നേപ്പാളിൽ വെച്ച് നടന്ന ഇന്റർനാഷണൽ ഇൻഡോ നേപ്പാൾ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിൽ വിജയം നേടിയ ഇന്ത്യൻ ടീമിൽ അംഗമായ ആളൂർ S N V H S എസിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയായ അനാമിക കെ എസിന് സ്കൂളിൽ സ്വീകരണം നൽകി. പ്രധാന അധ്യാപിക ടി എസ് സരിത മാലയും ബൊക്കയും നൽകി സ്കൂളിലേക്ക് സ്വീകരിച്ചു. തുടർന്ന് നടന്ന സ്വീകരണ യോഗത്തിൽ school manager E M Srinivasan memento നൽകുകയും വാർഡ് മെമ്പർ ജിഷ ബാബു പൊന്നാട അണിയിക്കുകയും ചെയ്തു. ചടങ്ങിൽ P T A vice president Beena Davis, V H S C principal Suma, കായിക അധ്യാപകൻ കെ ആർ സബീഷ്, കോച്ച് രാഹുൽ എന്നിവർ സംസാരിച്ചു. Staff secretary E S C Joy നന്ദി അറിയിച്ചു.
വിദ്യാർത്ഥിനിയാണ് എന്ന് പറയുമ്പോൾ എത്രത്തോളം നമ്മുടെ ഇന്നത്തെ പ്രധാനപ്പെട്ട ഈ അഭിമാന നിമിഷം എന്ന് നമുക്ക് ഉറപ്പിക്കാൻ കഴിയും. നമ്മൾ ഇവിടെ മുന്നേ സൂചിപ്പിച്ച പോലെ തന്നെ നമ്മൾ ഒരുപാട് കാര്യങ്ങളിൽ സ്കൂൾ തലത്തിലായാലും ജില്ലാ തലത്തില്, ദേശീയ തലത്തിലെല്ലാം നമ്മൾ പല പല
ആ, ശരിക്കും ആ, അഭിമാനം തന്നെയാണ് ഈ നിമിഷം ഇവിടെ ഇങ്ങനെ സംസാരിക്കാൻ നിൽക്കുന്നതിൽ തന്നെ. കാരണം നമ്മുടെ ഈ വിദ്യാലയം ആ, ഇന്ത്യയിലും അവിടുന്ന് പുറത്തും ആ, ഈ സ്കൂളിന്റെ പേര് എടുത്തുയർത്തി, യശസ് ഉയർത്തി, ശരിക്കും ഒരു ഹിമാലയത്തോളം തന്നെ ഉയർന്നു നിൽക്കുന്ന.